പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ അമുസ്ലിങ്ങൾ നേരിടുന്ന മതപരമായ വിവേചനം തുറന്നു പറഞ്ഞ് ദാനിഷ് കനേറിയ. തന്നോട് ഇസ്ലാം മതം സ്വീകരിക്കാൻ പലതവണ ആവശ്യപ്പെട്ടു. ഹിന്ദു ആയതുകൊണ്ടാണ് തൻ്റെ കരിയർ പാകിസ്ഥാൻ നശിപ്പിച്ചതെന്നും കനേറിയ തുറന്നടിച്ചു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, ഈ ഡാനിഷ് കനേറിയയുടെ ലെഗ് സ്പിന്നും ഗൂഗിളിയും ഒക്കെ ഇപ്പോഴും കൺമുന്നിൽ തന്നെയുണ്ട്. പാകിസ്ഥാനുമായുള്ള പോരാട്ടങ്ങളിൽ പലപ്പോഴും ഡാനിഷ് കനേറിയയുടെ പ്രകടനം അത്ര മികച്ചതുമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ തുറന്നടിക്കുന്നു. നമുക്ക് മുന്നിൽ മറ്റുദാഹരണങ്ങളുമുണ്ട്. ഇപ്പോഴും ഓർക്കുന്നുണ്ട് യൂസഫ് യുഹാന എന്ന മധ്യനിര താരം, ആ മധ്യനിരയിലെ കരുത്തനായ ബാറ്റ്സ്മാൻ പിന്നീട് മുഹമ്മദ് യൂസഫ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അങ്ങനെ നിരന്തരം ഇത്തരം മാറ്റങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നവരാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ പ്രധാനപ്പെട്ട കളിക്കാരെല്ലാം എന്ന തുറന്നു പറച്ചിലുകൾ മുൻപും വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഡാനിഷ് കനേറിയ എന്താണ് പറയുന്നത്? ആ പ്രതികരണം കേട്ട ശേഷം ഗൗതമിലേക്ക് വരാം.
जिस सिलसिले में हम यहाँ जमा हुए, सबने अपना एक वो रखा प्रस्ताव, जैसे उनके साथ ट्रीट किया गया, डिस्क्रिमिनेशन जिसने फेस किया, और एक आवाज़ बुलंद की सबने जिनके साथ, क्योंकि मेरे साथ भी ये डिस्क्रिमिनेशन वाली चीज़ हुई है, बहुत ज़्यादा हुई है, मेरे कैरियर को तबाह किया है, ख़त्म किया है, और जिसकी वजह से जो इज़्ज़त, इक्वल वैल्यूज़ मुझे मिलनी चाहिए थी वो नहीं मिली पाकिस्तान में, जिसकी वजह से हम यूएस में हैं अभी, और इससे और ज़्यादा हमें मिल सकता था, इज़्ज़त मिल सकती थी मुझे। और सब ने, जो लोग आए हुए थे उन्होंने सब ने अपना जो है वो डिस्क्रिमिनेशन के ख़िलाफ़ बात करी है, जिस तरीके से पाकिस्तान ने ट्रीट किया है उनके ख़िलाफ़ बात की है। तो मेन मकसद वही था कि अवेयरनेस करवाना था सबको, सबको बताना था, स्पेशली यूएसए को भी आ, हम बताना चाह रहे थे कि कितने लोग सफ़र करते, कितना ज़्यादा प्रॉब्लम है, तो उस पर ज़रा एक्शन ले, और जो है काफ़ी चीज़ें हैं उसको देखना बहुत ज़रूरी है।
ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നുണ്ട്. ഗൗതം, പാകിസ്ഥാനിൽ കടുത്ത വിവേചനം ഞാൻ നേരിട്ടിട്ടുണ്ട്, കരിയർ നശിപ്പിക്കപ്പെട്ടു, തുല്യമായ അർഹ അർഹമായ ബഹുമാനമോ തുല്യതയോ ലഭിച്ചിട്ടില്ല, വിവേചനം കാരണം ഞാനിന്ന് അമേരിക്കയിലാണ്, തുറന്നടിക്കുകയാണ് ഡാനിഷ് കനേറിയ.
കൃഷ്ണരാജ്, ഡാനിഷ് കനേറിയയും അതുപോലെ തന്നെ യൂസഫ് യുഹാനയും ഒക്കെ ഒരു കാലഘട്ടത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ പ്രതിനിധീകരിച്ച താരങ്ങളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ ഡാനിഷ് കനേറിയയുടെ ലെഗ് സ്പിന്നും ഗൂഗിളിയും ഒക്കെ ഇപ്പോഴും നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്നതിൻ്റെ കാരണം രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് നടത്തിയ പര്യടനം, അതായത് കാർഗിൽ യുദ്ധത്തിനൊക്കെ ശേഷം പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിൽ പരമ്പരകളോ ടെസ്റ്റോ, ഏകദിന പരമ്പരകളോ അല്ലെങ്കിൽ ടെസ്റ്റ് പരമ്പരകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി നാല് ഡിസംബർ മാസത്തോടുകൂടി india പാകിസ്ഥാനിലേക്ക് പോവുകയും ലാഹോറിലും അതുപോലെ തന്നെ മുൾട്ടാനിലുമൊക്കെ india അഞ്ച് ഏകദിനങ്ങൾ കളിച്ചു. പിന്നീട് മൂന്ന് ടെസ്റ്റും ഉണ്ടായിരുന്നു. ആ രണ്ട് മത്സരങ്ങൾ ഏകദിന ഏകദിനവും അതോടൊപ്പം തന്നെ ടെസ്റ്റുമെല്ലാം നമ്മൾ വിജയിച്ചാണ് തിരിച്ചു വന്നത്. എന്തായാലും ആ കാലത്തൊക്കെ പാകിസ്ഥാൻ ടീമിൽ നിറഞ്ഞു നിന്ന കളിക്കാരാണ് ഡാനിഷ് കനേറിയ ആണെങ്കിലും ഈ യൂസഫ് യുഹാനയൊക്കെ ആണെങ്കിലും. ഡാനിഷ് കനേറിയ പറയുന്നത് ഹിന്ദുക്കൾ ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ, അതായത് അമുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ ടീമിൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അവർക്ക് മുന്നിൽ രണ്ട് വഴികളാണ് ഉണ്ടാവുക. ഒന്നെങ്കിൽ അവർ മുസ്ലിം മതം സ്വീകരിക്കണം, അതായത് അവരുടെ സ്വധർമ്മം ഉപേക്ഷിക്കണം, അവർ മുസ്ലിം ആകണം. അങ്ങനെയെങ്കിൽ അവർക്ക് കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതല്ല എങ്കിൽ കരിയർ അവസാനിപ്പിക്കുക. ഡാനിഷ് കനേറിയ നേരത്തെ ആ പ്രതികരണത്തിൽ പറയുന്നത് പോലെ തൻ്റെ കരിയർ ഇല്ലാതാക്കും ആ രീതിയിൽ. അങ്ങനെ രണ്ട് വഴികൾ മാത്രമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമാകുന്ന ഹിന്ദുക്കളും ക്രൈസ്തവരുമായിട്ടുള്ള ആളുകൾക്ക് മുന്നിലുള്ളത്. ഡാനിഷ് കനേറിയ പറയുന്നത് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോലും മറ്റ് താരങ്ങൾ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. തന്നെ എപ്പോഴും മാറ്റി നിർത്തുമായിരുന്നു. മാത്രമല്ല ഷാഹിദ് അഫ്രീദിയെ പോലുള്ള താരങ്ങൾ, നമുക്കറിയാം അഫ്രീദി പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റനാണ്, ഓൾറൗണ്ടറാണ്, അയാൾ മികച്ച ബാറ്റ്സ്മാനും അതോടൊപ്പം തന്നെ ഒരു സ്പിന്നറുമൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള അഫ്രീദി പലതവണ തന്നെ മുസ്ലിം മതം സ്വീകരിക്കുവാൻ നിർബന്ധിച്ചു എന്ന് കനേറിയ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ പല താരങ്ങളും തന്നോട് മതം മാറാൻ പ്രേരിപ്പിച്ചിരുന്നു. മതം മാറാൻ താൻ തയ്യാറാകാത്തത് കൊണ്ടാണ് തൻ്റെ കരിയർ ഇല്ലാണ്ടായത് എന്ന് കനേറിയ വ്യക്തമാക്കുന്നു. തനിക്ക് അല്പമെങ്കിലും പിന്തുണ ലഭിച്ചത് ഷോയിബ് അക്തറിൽ നിന്നാണ് എന്ന് കനേറിയ പറയുന്നുണ്ട്. ഇത് ഇതിനു മുൻപും കനേറിയ ഈ താൻ നേരിട്ട മതപരമായ വിവേചനത്തെ പറ്റി പറയുമ്പോഴെല്ലാം ഷോയിബ് അക്തറിനെ പറ്റി കനേറിയ നല്ല വാക്കുകളാണ് പറഞ്ഞിരുന്നത് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. നമുക്കറിയാം ഷോയിബ് അക്തർ ഇന്ത്യയുടെ ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കളി കളി കാണുന്നവരെന്ന നിലയിൽ നമുക്കൊരു പക്ഷേ വലിയ താല്പര്യമൊന്നും അദ്ദേഹത്തോട് ഉണ്ടാകത്തില്ല. കാരണം റാവൽപിണ്ടി എക്സ്പ്രസ് എന്ന് വിശേഷിപ്പിക്കുന്ന അയാളൊരു മികച്ച ഫാസ്റ്റ് ബോളർ ആയിരുന്നു. പക്ഷേ ഷോയിബ് അക്തർ പെരുമാറ്റത്തിൽ വലിയ തീവ്ര മതനിലപാട് സ്വീകരിക്കാത്ത ആളാണ് എന്നാണ് ഡാനിഷ് കനേറിയ പലപ്പോഴും പറയുന്നത്. പക്ഷേ മറ്റ് ജനകീയ താരങ്ങളെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നതായിട്ടുള്ള അഫ്രീഡിയെ പോലെയൊക്കെയുള്ള ആളുകളാണ് കടുത്ത മതവർഗീയത മനസ്സിൽ സൂക്ഷിക്കുന്നതെന്നും അവർ മുസ്ലിങ്ങളല്ലാത്ത കളിക്കാരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോലും തയ്യാറാകാത്തവരാണ് എന്ന് ഡാനിഷ് കനേറിയ പറയുമ്പോൾ എത്രത്തോളം ഭീകരമായിരുന്നു ആ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ മറ്റു മതവിഭാഗക്കാരുടെ സാഹചര്യമെന്ന് നമുക്ക് ഓർക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കനേറിയയുടെ കരിയർ അവർ ഏതാണ്ട് ഇല്ലാണ്ടാക്കി. കനേറിയ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് വിക്കറ്റുകൾ അറുപത്തൊന്ന് മത്സരങ്ങളിൽ ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും പാകിസ്ഥാന് വേണ്ടി നേടിയ ഒരു താരമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കരിയർ പിന്നീട് ഒരു സുപ്രഭാതത്തിൽ പാകിസ്ഥാൻ ഇല്ലാണ്ടാക്കിയായിരുന്നു. നേരത്തെ കൃഷ്ണരാജ് പറഞ്ഞതുപോലെ ആ യൂസഫ് യുഹാനയുടെ കാര്യം നമുക്കറിയാം. യൂസഫ് യുഹാന മധ്യനിരയിൽ ഇറങ്ങുന്ന ഒരു മികച്ച ബാറ്റ്സ്മാനും മികച്ച ഫീൽഡറും ഒക്കെ ആയിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഈ യൂസഫ് യുഹാനയെ കാണുന്നത് വലിയ താടിയൊക്കെ വളർത്തി ഒരു മുഹമ്മദ് യൂസഫ് എന്ന പേര് മാറ്റി മറ്റൊരു തലത്തിലേക്ക് യൂസഫ് യുഹാന മാറുന്ന ഒരു കാഴ്ചയാണ്. അതിനാൽ തന്നെ അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ചു കാലം കൂടി ക്രിക്കറ്റിൽ തുടരാനും പിന്നീട് അടുത്ത കാലത്തൊക്കെ പാകിസ്ഥാൻ ടീമിന്റെ ഭാഗമായി അദ്ദേഹം മറ്റു പല രീതിയിലും ഇപ്പോഴും പാകിസ്ഥാൻ ടീമിന്റെ ഭാഗമാണ്. കാരണം അദ്ദേഹം ക്രിസ്തു മതം ഉപേക്ഷിച്ച് മുസ്ലിം മതം സ്വീകരിച്ചത് കൊണ്ടാണ് അങ്ങനെ തുടരാൻ കഴിഞ്ഞത്. പക്ഷേ ഡാനിഷ് കനേറിയ തന്റെ സ്വധർമ്മം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. അതിനാൽ പാകിസ്ഥാൻ ക്രിക്കറ്റിൽ നിന്നും ഒരു ഘട്ടത്തിൽ ഡാനിഷ് കനേറിയ അപ്രതീക്ഷിതനാകുകയായിരുന്നു. കൃഷ്ണരാജ്.
യെസ്, തീർച്ചയായും ഡാനിഷ് കനേറിയ എന്ന താരം തുറന്നടിക്കുകയാണ്. എനിക്ക് പാകിസ്ഥാനിൽ ജീവിക്കാനായില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ യു എസിലാണ്. ഷാഹിദ് അഫ്രീദി നിരന്തരം മതം മാറാൻ ആവശ്യപ്പെട്ടു, പല കളിക്കാരും ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് ഡാനിഷ് കനേറിയ വെളിപ്പെടുത്തുന്നത്. കരിയർ നശിപ്പിച്ചു പാക് താരങ്ങൾ എന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്ത നാരായണൻ.